നമസ്കാരം, ഞാൻ Santhosh Aechikkanam. ഈ അടുത്ത കാലത്ത് വായിച്ച 5 പുസ്തകങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത്. 17-ാം നൂറ്റാണ്ടിലെ കമ്പ്രാച്ചിക്കോസ് എന്ന് പറയുന്ന ഒരു നാടോടി വർഗ്ഗമുണ്ട്. ആ നാടോടി വർഗ്ഗം കുട്ടികളെ പിടിച്ചെടുത്തിട്ട് വീടുകളിൽ നിന്ന് പോയിട്ട് വാങ്ങിയിട്ട് വികൃതരാക്കിയിട്ട് തെരുവിൽ വിൽക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ തെരുവിൽ വിൽക്കപ്പെട്ട ഗിൻപ്ലൻ എന്ന് പറയുന്നൊരു കുട്ടിയുടെ കഥ പറയുന്ന ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നോവലാണിത്. ഇത് വിക്ടർ ഹ്യൂഗോ ആണ് ഇത് എഴുതിയിരിക്കുന്നത്. The laughing മാൻ എന്ന പേരിൽ എഴുതിയ പുസ്തകമാണ്. KP ബാലേന്ദ്രൻ്റെ പരിഭാഷയാണ് ചിരിക്കുന്ന മനുഷ്യൻ എന്ന പേരിൽ ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഗംഭീരമായ പുസ്തകമാണ്. നമ്മുടെ വിഭജനകാല കഥകളുടെ ഒരു പുസ്തകമാണ് ഇത്. സാദത്ത് ഹസൻ മോണ്ടു എന്ന് പറയുന്ന എഴുത്തുകാരനാണ്. ഗംഭീരമായ ഒരു കളക്ഷനാണിത്. The selected stories of Saadat Hasan Manto എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നു. ഇത് എൻ്റെ പുസ്തകം കൂടിയാണ് എന്ന് പറയാം. കാരണം എൻ്റെ നാടിൻ്റെ ചരിത്രം പറയുന്ന പുസ്തകമാണ്. ഇത് ഷാജികുമാറിൻ്റെ maranavamsham. ഞാനും ഷാജിയും ഒരേ നാട്ടിലാണ്. ഒരു നാട്ടിൻ്റെ ജീവിതവും അതുപോലെ തന്നെ അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളും മിത്തുകളും ഒക്കെ കൂടിച്ചേർന്ന അതിമനോഹരമായിട്ടുള്ള ഇപ്പോൾ അടുത്ത കാലത്ത് ഇറങ്ങിയ അതിമനോഹരമായിട്ടൊരു പുസ്തകം. ആദിവാസികളുടെ ദളിതുകളുടെ ഭൂസമരത്തിന് വേണ്ടിയുള്ള സമരം നയിച്ച CK ജാനുവിൻ്റെ പുസ്തകമാണ് അടിമ മക്ക എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ശവംപാരിയുടെ ഒരു കഥയാണിത്. ബിനു എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ ജീവിത കഥയാണ്. നിയാസ് കരീമാണ് ഇത് ഒരു വർഷത്തോളം അയാളുടെ പിറകെ നടന്നിട്ടാണ് ഇപ്പോൾ ഈ പുസ്തകം ഉണ്ടാക്കിയിരിക്കുന്നത്. തൊഴിൽ മാന്യത ആവശ്യപ്പെടുന്ന ഒരു പുസ്തകമാണിത്. തീവ്രമായ ഒരു ജീവിതത്തിൻ്റെ ഒരു ഏട് കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ പുസ്തകം, maranakoottu.